ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ നിർമ്മാണത്തിലിരുന്ന റൂഫ് ഇടിഞ്ഞു വീണു. അത്യാഹിത വിഭാഗത്തിന് മുന്നിലുള്ള റൂഫിംഗാണ് ശക്തമായ മഴയിലും കാറ്റിലും നിലം പതിച്ചത്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് നിർമ്മാണം നടന്ന് ബില്ല് മാറും മുന്നേ റൂഫിംഗ് തകർന്നടിയാൻ കാരണമെന്നാണ് ഉയരുന്ന ആരോപണം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പെയ്ത മഴയിലും ശക്തമായ കാറ്റിലുമാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയായ റൂഫിംഗ് തകർന്നു വീണത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്താണ് 5 ലക്ഷം രൂപ മുടക്കി അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ റൂഫിംഗ് നിർമ്മിച്ചത്. ആശുപത്രിയുടെ മറ്റ് സ്ഥലങ്ങളിൽ റൂഫിംഗ് നിർമ്മാണം നടന്നു വരികയുമാണ്. റൂഫിംഗ് തകർന്നു വീണ സമയം ഇവിടെ ആരുമുണ്ടായിരുന്നില്ല. അതിനാൽ വലിയ അപകടം ഒഴിവായി. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് റൂഫിംഗ് തകർന്നു വീഴാൻ ഇടയായത് എന്നാണ് ആരോപണം.
ജനങ്ങൾക്ക് ചീട്ടെടുക്കുവാനും മരുന്ന് മേടിക്കാനും സൗകര്യപ്രദമായി ചെയ്തിരിക്കുന്ന റൂഫ് ചെയ്തിരിക്കുന്ന ആ റൂഫിങ് ഇന്നത്തെ കാറ്റത്തും മഴയത്തും തകർന്നിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണത്തിലുള്ള അപാകതയും അതുപോലെ തന്നെ കരാറുകാരനും ഉദ്യോഗസ്ഥനും തമ്മിലുള്ള അഴിമതിയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. കൃത്യമായി അതിൻ്റെ അകത്തെ അഴിമതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് മഴയും വെയിലും ഏൽക്കാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റൂഫിംഗ് നടത്തുന്നത്. എന്നാൽ രോഗികളുടെ ജീവനെടുക്കുന്ന തരത്തിലുള്ള റൂഫിംഗാണ് നടത്തുന്നത് എന്നാണ് ആക്ഷേപം. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മൗനാനുവാദത്തോടെയാണ് അഴിമതി നടത്തിയിരിക്കുന്നത് എന്നും ആരോപണമുണ്ട്. കുറ്റക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും മുഴുവൻ റൂഫിംഗും പൊളിച്ചു നീക്കി ഗുണനിലവാരമുള്ള റൂഫിംഗ് നടത്തണമെന്നുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Upputhara.